രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള Moolam Vallamkali നാളെ ചമ്പക്കുളത്ത് പമ്പയാറ്റിൽ നടക്കും. വിവിധ വിഭാഗങ്ങളിലായി ചുണ്ടനടക്കം 10 കളിവള്ളങ്ങൾ മത്സരിക്കും. രാവിലെ 11:30-ന് മഠത്തിൽ ക്ഷേത്രത്തിലും മാപ്പിളശ്ശേരി തറവാട്ടിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആചാരപരമായ ചടങ്ങുകൾ ഉണ്ടാകും. മത്സരത്തിന്റെ ഭാഗമായി ക്ലബ്ബുകൾ അവസാനഘട്ട പരിശീലനത്തിലാണ്.
ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് വള്ളംകളി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പുതിയ MP Kodikunnil Suresh sir പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സമ്മാനദാനം നിർവഹിക്കുന്നുണ്ട്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടനാട്ടിലെ CBL-ലൊക്കെ ഉൾപ്പെട്ട് വരുന്ന 6 ചുണ്ടൻ വള്ളങ്ങളാണ് ഇത്തവണ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. CBL-നും നെഹ്റു ട്രോഫിക്കും മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു മത്സരം എന്ന നിലയിൽ വലിയ ഒരു മത്സരം തന്നെയായിരിക്കും ചമ്പക്കുളത്താറ്റിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ വള്ളംകളികളുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒരു വള്ളംകളിയാണ് ഈ ചമ്പക്കുളത്താറ്റിൽ നടക്കുന്ന രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള ഈ മത്സര പോരാട്ടം എന്ന് പറയുന്നത്.
ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ് ആയാമ്പറമ്പ് വലിയ ദിവാഞ്ചിയിലും കൈനകരി UBC Ayamparambu പാണ്ടി പുത്തൻ ചുണ്ടനിലും മത്സരിക്കും. കുമരകം NCDC boat ക്ലബിന്റെ കരുത്തിൽ ചമ്പക്കുളം ബോട്ട് ക്ലബ് ചമ്പക്കുളം ചുണ്ടനിലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കരുത്തിൽ ചണ്ടങ്കരി നടുഭാഗം ക്രിസ്ത്യൻ യൂണിയൻ ചുണ്ടൻവള്ള സമിതി സെന്റ് ജോർജ് ചുണ്ടനിലും മത്സരിക്കും. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ നടുഭാഗം ചുണ്ടൻ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ കരുത്തിൽ നടുഭാഗം ബോട്ട് ക്ലബ്ബുമാണ് മത്സരത്തിനായി എത്തിക്കുന്നത്. ഓരോ വർഷം പിന്നിടുമ്പോഴും ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ പൊലിമ കുറഞ്ഞു വരികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ടൂറിസം വകുപ്പ് നൽകുന്ന സഹായം നാമമാത്രമായതാണ് കാരണം. News desk, Keralakaumudi.